പുറപ്പാട് അധ്യായം ഉണ്ട് എന്നാൽ ദേവി കുടുംബത്തിലെ ഒരു പിളിച്ചും പോയിൽ ലേവി കണ്യെ പരിഗണിച്ചു അവൾ ഗർഭം ധരിച്ച ഒരു മാരനെ പരിശോധിച്ചു അവന് സൗന്ദര്യമുള്ളതെന്നെ കണ്ടിട്ട് അവന് മൂന്ന് മാസം ഒളിച്ചു വെച്ചു അവനെ പിന്നെ വിളിച്ചു വെപ്പാൻ കഴിയാതായപ്പോൾ അവൾ ഞാങ്ങനെ പെട്ടെന്ന് വാങ്ങി അതിൻ്റെ പശ്ചിമ കീഴും ധരിച്ചു പൈതലിനെ അതിൽ കടത്തി നദിയുടെ അരികിൽ ഞാങ്ങനെ ഇടയിൽ വെച്ചു അവൻ എന്ത് പകുതി നടക്കാൻ അവൻ്റെ പെണ്ണുകൾ തീർത്ത് വന്നു അപ്പോൾ ഫർവാൻ രൂപത്തിൽ നദിയിൽ കുളിപ്പാൻ വന്നു അവളുടെ അവൾ താസ്മൽ നദിയിലേക്ക് കൂടി നടന്നു അവൾ ഞങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് കടപ്പു അതിനെ എടുത്ത് കൊണ്ടുവരുവാൻ ദാസിയയച്ചു അവൾ തുറന്നാറ പൈതലിനെ കൊണ്ടുപോകു അവൾക്ക് അതിനോട് അലവ് തോന്നി ഇത് അഭിപ്രായരുടെ പൈതലി വരുന്നു എന്ന് പറഞ്ഞു അവൻ്റെ പങ്ങൽ ഫർവാന് പുത്രിയോട് ഈ പൈതൃകൻ നമ്മൾ കൊടുക്കേണ്ടതിന് ഒരു അഭിപ്രായം ചെയ്യുകയും ഞങ്ങൾ ചെന്നെ വിളിച്ചു കൊണ്ടുവരണമോ എന്ന് ചോദിച്ചു ഫർവാന് പുത്രി ചെന്ന് ചെന്ന് കൊണ്ടുവരിക എന്ന് പറഞ്ഞു ഇനി ചെന്ന് പൈലൻ്റെ എന്നെ വിളിച്ചു കൊണ്ടുവന്നു പറഭുവൻപുരി അവളോട് നീ ഈ പൈതലിനെ കൊണ്ടുപോയി ഇങ്ങോട്ട് കൊടുത്ത് വളർത്താനാണ് ഞാൻ എനിക്ക് ശമ്പളം തരാമെന്ന് പറഞ്ഞു ശ്രീ പൈതലിനെ അടുത്ത് കൊണ്ടുപോയി ഇമ്മേ കൊടുത്ത് വളർത്തി പൈതൽ വളർന്ന ശേഷം അവൾ അവനെ ഫർഗവാൻ പുത്രിയുടെ അടുത്ത് കൊണ്ടുപോയി അവൾ അവൻ്റെ അവൾക്ക് അവനവൾക്ക് മത മകനായി ഞാൻ അവന് വെള്ളത്തിൽ നിന്ന് വെളിച്ചു കൊടുത്തു എന്ന് പറഞ്ഞ് അവൻ അവന് മോശം എന്ന് പേരുട്ടു അക്കാലത്ത് മോശം കൊടുത്ത ശേഷം അവൻ തന്റെ സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് അവരുടെ ഭാരമുള്ള വല നോക്കി എൻ്റെ സഹോദരന്മാർ ഒരു എബ്രാഹിമിനൊരു മിസ്ലീമിനെ അടിക്കുന്നത് കണ്ടോ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ആരും ഇല്ലെന്ന് കണ്ടപ്പോൾ മിസ്സീമിനെ അടിച്ചു കൊണ്ടും മണ്ണിൽ മറവു ചെയ്തു കുറ്റ ദിവസവും അവൻ ചെന്നപ്പോൾ രണ്ട് എബ്രായ പുരുഷന്മാർ തമ്മിൽ ഷണ്ണിയിടുന്നത് കണ്ടോ അന്യായം ചെയ്തതോട് നിന്റെ കൂട്ടുകാരനെ അടിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു അതിനവൻ നിന്നെ ഞങ്ങൾക്ക് പ്രഭുവെ ഞാരുവധിയ ആക്കിയവനാണ് മിസ്ലേമനെ കൊന്ന പോലെ എന്നെയും കൊല്ലുവാൻ പാപിക്കുന്നു എന്ന് ചോദിച്ചു അപ്പോൾ കാര്യം രസമായി പോയല്ലോ എന്ന് മോശ പറഞ്ഞ് പേടിച്ചു പറവൻ ഈ കാര്യം കേട്ടാറ് മോശയെ കൊല്ലുവാൻ അന്വേഷിച്ചു മോശെ പറവന്റെ സ്നേഹിയിൽ നിന്നോടിപ്പോയി മിഥിയാംഗ്സിന്ന് പാത്തു അവനൊന്ന് കിണറ്റിനരികെ ഇരുന്നു മദ്യാനിൻ്റെ പുരോഗതിന് ഏഴ് പുത്രിമാരുണ്ടായിരുന്നു അവർ വന്ന് അപ്പൻ്റെ ആടുകൾക്ക് കൊടുക്കാൻ വെള്ളം കൂരി തട്ടികൾ മറിച്ചു എന്നാൽ ഇടയന്മാർ വന്ന് അവരെ ആട്ടി അപ്പോൾ മോശയെ ചെയ്യുന്നിട്ട് അവരെ സഹായിച്ചു അവരെ ആടുകളെ കുടിപ്പിച്ചു അവർ തങ്ങളുടെ അപ്പനായ രഘുവിൻ്റെ അടുക്കൾ വന്നപ്പോൾ നിങ്ങൾ ഇത്ര എന്ന് എത്ര വേഗം വന്നത് എങ്ങനെയെന്ന് അവനെ ചോദിച്ചു പിന്നെ മുസ്ലിം ഇടയേമാരെ കഴിഞ്ഞ് ഞങ്ങൾ വിളിച്ചു ഞങ്ങൾക്ക് വെള്ളം കൂടി തന്ന ആടുകളെ കുടിപ്പിച്ചു എന്ന് അവർ പറഞ്ഞു അവനെ തൻ്റെ പുത്രിമാരോട് അവനെ വിടെ നിങ്ങൾ അവനെ വിട്ടേച്ച് പോകുന്നുണ്ട് ഭക്ഷണം കഴിയുമ്പോൾ അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു മോശയ്ക്ക് അവനോടുകൂടെ പാർക്കാൻ സമ്മതമായി അവൾ മോശയ്ക്ക് തൻ്റെ മകൾ സി കൊടുത്തു അവൾ മകനെ പ്രസവിച്ചു ഞാൻ അന്യദേശത്ത് പരദേശമായിരിക്കും ിക്കുന്നതെന്ന് അവൻ പറഞ്ഞ അവന് ഘർഷമെന്ന് ഏറെ നാൾ കഴിഞ്ഞിട്ട് ഇസ്ലൈം രാജാവ് മരിച്ചു ഇസ്ലൈമക്കൾ അടിമവേല നിന്നും നെടുവേർക്കിട്ട് നിലവലിച്ചു അടിമവേല ഹിരുവാവരുടെ നിലവിളി ദൈവസന്ധിയിലെത്തി ദൈവം അവരുടെ നിലവിളി കേട്ടു ദൈവ അബ്രഹാമിനോടും ഇസ്ലാഖിനോടും യാഹുബിനോടും തനിക്കുള്ള നിയമവും ഓർത്തു ദൈവ ഇസ്ലൈമക്കളെ കടാശു ദൈവം അറിഞ്ഞു